ഹർഷന്റെ സാക്ഷി. ഹർഷ, ഹർഷ, വാതിൽ തുറക്കാൻ. ദീപുവിന്റെ ശബ്ദം കേട്ടാണ് ഹർഷൻ മയക്കം വിട്ടുണർന്നത്. സ്ഥലകാലബോധം വരാൻ അവന് അല്പം സമയമെടുത്തു. ഉറങ്ങിപ്പോയോ? അവൻ ചിന്തിച്ചു. ഇന്നലെ ഒട്ടും ഉറങ്ങിയില്ലല്ലോ. ഡാ, വീണ്ടും ദീപുവിന്റെ ശബ്ദം. വിളിച്ചു കൂവാതെടാ, ദാ വരുന്നു. ഹർഷൻ അമർഷത്തോടെ എഴുന്നേറ്റു. വാതിൽ തുറക്കുമ്പോൾ മുന്നിൽ ദീപുവിനോടൊപ്പം കണ്ട ആളെ കണ്ട് അവൻ ഞെട്ടി. സിമി. സിമി, നീ എന്താ ഇവിടെ? പറഞ്ഞു തീരും മുൻപ് സിമി അവന്റെ കോളർ കൊത്തിപ്പിടിച്ച് അവനെ വലിച്ചു പുറത്താക്കി. ദുഷ്ട നീ! അവൾ വിറയ്ക്കുകയായിരുന്നു കോപം കൊണ്ട്. നീ ക്ലാസ്സിൽ കയറാതെ മുങ്ങി നടന്നാൽ രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാണോ? അവൾ അലറി. എന്താ സിമി, നീ എന്തൊക്കെയാ പറയുന്നേ? ഹർഷൻ അവളുടെ കൈകൾ വിടുവിക്കാൻ ശ്രമിച്ചു. ഡാ, എന്താടാ? അവൻ ദീപുവിനോട് ചോദിച്ചു. തനിക്കും അറിയില്ല എന്ന് ദീപു ആംഗ്യം കാട്ടി. സിമി! ഹർഷൻ ദേഷ്യം കൊണ്ട് അലറി. മതി നിന്റെ ഷോ. സിമി പെട്ടെന്ന് ഒരു നിമിഷം നിന്നു. അവൾ തളർച്ചയോടെ അടുത്തു കിടന്ന സോഫയിലിരുന്നു. ദേഷ്യം വന്ന് കണ്ണു കാണാൻ വയ്യാത്ത അവസ്ഥയിലായിരുന്നു Harshan. Simi please, you tell me, Deepak ഇടപെട്ടുകൊണ്ട് ചോദിച്ചു. അവൾ ഹർഷനെ നോക്കിക്കൊണ്ട് സോഫയിൽ നിന്ന് എണീറ്റു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഹർഷ, നിന്നെ വിശ്വസിച്ചല്ലേ ഞാൻ അവളെ വീട്ടിൽ നിന്ന് കള്ള പെർമിഷനൊക്കെ വാങ്ങി നിങ്ങൾ ഇടയ്ക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങാൻ പോകാൻ അവസരം ഒരുക്കി തന്നത്? നിനക്ക് നിന്റെ ബർത്ത്ഡേ അന്ന് അവളുണ്ടാക്കുന്ന ഫുഡ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് അവളെ ഇങ്ങോട്ട് ഈ ഫ്ലാറ്റിലേക്ക് വിട്ടത് നിന്നെ വിശ്വസിച്ചല്ലേടാ? ഇതിപ്പോ നീ എന്താ കാണിച്ചത്? സിമി, അവൾ എൻ്റെ എല്ലാമാണ്. അവളെ ഞാൻ ഒരിക്കലും മനഃപൂർവ്വം വഞ്ചിച്ചിട്ടില്ല. ആ ചാറ്റ് അത് ഞാൻ പറയാം, ഹർഷൻ ദയനീയതയോടെ പറഞ്ഞു. ചാറ്റ്? സിമിയുടെ പുരികം ചുളിഞ്ഞു. എന്ത് ചാറ്റ്? പിന്നെ നീ എന്താ പറഞ്ഞു വന്നത്? ദീപും അതിശയമായി. സിമി വെട്ടിത്തിരിഞ്ഞു ദീപുവിന്റെ മുഖത്ത് കടുപ്പിച്ചു നോക്കി. കൂട്ടുകാരോട് ചോദിക്ക്, പത്തൊമ്പത് വയസ്സ് പോലും നേരെ തികയാത്ത കാമുകി എങ്ങനെ ഗർഭിണിയായെന്ന്. വാട്ട്? ഹർഷനും ദീപും ഒരേ സമയം ഞെട്ടിത്തരിച്ചു പോയി. Yes, she's pregnant Harsha. Harshan തകർന്നു പോയി. അവന്റെ തകർച്ച പൂർണ്ണമായി. ഈശ്വര, അവള് അങ്ങനെ ഒരു അവസ്ഥയിലാണോ ഇന്നലെ എന്റെ ചാറ്റൊക്കെ കണ്ടത്? അവൾ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. സിമി, നീ കാര്യങ്ങൾ തെളിച്ചു പറ. ഹർഷൻ ദയനീയമായി അവളെ നോക്കി. അവന്റെ അവസ്ഥ കണ്ട് പാവം തോന്നിയിട്ടെന്തോ സിമി പറഞ്ഞു. ഡാ, അവൾ കഴിഞ്ഞ കുറെ ദിവസമായി ഫുഡൊന്നും നേരെ കഴിക്കുന്നുണ്ടായിരുന്നില്ല. സ്റ്റഡി ലീവ് ആയതുകൊണ്ട് ഇപ്പോ നമ്മൾ വീട്ടിൽ പോലും പോയില്ലല്ലോ. ഫുഡൊന്നും ശരിയാകാത്ത കൊണ്ട് ഞാൻ ഹോസ്റ്റലിൽ വെച്ച് ഒരു പിസ്സ ഓർഡർ ചെയ്തിരുന്നു ഇന്നലെ ഉച്ചയ്ക്ക്. അത് കഴിച്ചപ്പോൾ അവൾക്ക് വല്ലാത്ത വൊമിറ്റിംഗ് ഒക്കെ വന്നു. അത് കഴിഞ്ഞപ്പോൾ അവൾ പുറത്തേക്കൊന്ന് പോയി. തിരിച്ചു വന്ന അവള് ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഹർഷനെ കാണാൻ പോകണം എന്നൊക്കെ എന്നോട് പറഞ്ഞു. തിരിച്ചു വരുമ്പോൾ അവൾ എന്തോ ഗുഡ് ന്യൂസ് എന്നൊക്കെ പറയണമെന്നൊക്കെ പറഞ്ഞാ പോയത്. നിങ്ങളെ ഫുട്ബോൾ മാച്ച് ഗ്രൗണ്ടിൽ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ വന്നത്. എനിക്കൊരു റെക്കോർഡ് സൈൻ ചെയ്യാൻ ഉള്ളത് കൊണ്ടാണ് ഞാൻ അപ്പോൾ അവിടെ നിന്ന് പോയത്.
തിരിച്ചു വന്നപ്പോൾ അവളെ കണ്ടില്ല. ക്യാൻറ്റീനിൽ നോക്കിയിട്ടും ലൈബ്രറിയിൽ നോക്കിയിട്ടും കണ്ടില്ല. ഹോസ്റ്റൽ ചെന്നപ്പോൾ അവളെല്ലാം പൂട്ടിക്കെട്ടി ഉറക്കം. പിന്നെ ഞാൻ ദേവുവിന്റെ റൂമിലിരുന്നപ്പോഴാ നിന്റെ ഹോസ്റ്റലിൽ വന്നുള്ള ഷോ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രാത്രി മെസ്സിൽ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോ അവിടെ വെച്ച് അവൾ ബ്ലാക്ക് ഔട്ടായി. അവൾ വാഷ്റൂമിന്റെ അടുത്ത് വെച്ച് ബോധം മറിഞ്ഞു വീണു. ഓൾറെഡി തലവേദന എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അധികം സീനായില്ല. പക്ഷേ എനിക്ക് അപ്പോഴേ സംശയം തോന്നി. ഞാൻ ചോദിച്ചപ്പോൾ അവൾ സമ്മതിച്ചു. She's pregnant. എന്നിട്ട്? ദീപക് ആകാംക്ഷയോടെ തിരക്കി. എന്നിട്ട് എന്താകാൻ? ഈ വാർഡൻ അപ്പോൾ തന്നെ അവളുടെ അമ്മയെ വിളിച്ച് അവൾക്ക് വയ്യാത്ത കാര്യങ്ങൾ എല്ലാം പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല നീ ഇന്നലെ അവളെ കാണാൻ ഹോസ്റ്റലിൽ വന്ന് നടത്തിയ ഷോ പോലും. ഞെട്ടിപ്പോയി ഹർഷൻ. നീ ഒരു ഹെൽപ്പ് ചെയ്യുമോ? എനിക്ക് സാക്ഷിയോട് സംസാരിക്കണം. അവളൊന്ന് വിളിച്ചു തരുമോ? ഞാൻ വിളിച്ചിട്ട് അവൾ ഫോൺ എടുക്കുന്നില്ല. അവൻ ദയനീയമായി പറഞ്ഞു. വിളിച്ചു തരാം, പക്ഷെ നീ എന്നോട് സത്യം പറയണം. നീ സാക്ഷിയെ ചതിക്കുകയാണോ? ഒരിക്കലുമില്ല. നിനക്കറിയില്ലേ എന്നെ? അവൾ എൻ്റെ ജീവനാണ്. അവൾക്ക് ഇങ്ങനെയാണെങ്കിൽ അത് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള വാർത്തയാണ്. എൻ്റെ കുഞ്ഞാണ്. ഞാൻ അവളെയോ കുഞ്ഞിനെയോ ഉപേക്ഷിക്കില്ല. ഞാൻ അവളെ പൊന്നുപോലെ നോക്കും. അവർ എൻ്റെ ആണ്, എൻ്റെ മാത്രമാണ്. ഈ വാർത്ത അവൾ എന്നോട് പറഞ്ഞ് ഞാൻ അറിഞ്ഞിരുന്നതിൽ എന്ന് ഞാൻ ഇപ്പോൾ ആഗ്രഹിച്ചു പോയത്. പ്ലീസ് സിമി, എനിക്ക് സാക്ഷി ഒന്ന് വിളിച്ചതാ. സിമി ഹർഷനെ നോക്കിക്കൊണ്ട് അവളുടെ ഫോൺ കയ്യിലെടുത്തു. പിന്നെ അവനെ സംശയഭാവത്തിൽ നോക്കി. പക്ഷേ. എന്ത് പക്ഷേ? അവൾ എന്നോട് പറഞ്ഞത് ഇത് ആരറിഞ്ഞാൽ പോലും ഒരിക്കലും ഹർഷൻ അറിയരുതെന്നാ. വൈ? ഹർഷൻ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. അറിയില്ല. അവൾ എന്നോട് പറഞ്ഞത് ഹർഷൻ ഒരു ചതിയനാണ്, അവൾക്കിനി ജീവിതത്തിൽ ഒരിക്കലും നിന്നെ കാണണ്ട എന്നാ. ഞാൻ കരുതി നീ അവളെ ചതിച്ചു എന്ന്. സിമി പ്ലീസ്, അവൾക്ക് എന്തോ തെറ്റിദ്ധാരണയാകും. ഇന്നലെ ഇവർ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടില്ല. നീ ഒന്ന് വിളിച്ചു കൊടുക്ക്. ദീപകും അവളോട് കെഞ്ചി. ഹർഷന്റെ അവസ്ഥ അവനേക്കാൾ നന്നായി മറ്റാർക്കും മനസ്സിലാകില്ല. അവൻ ഇന്നലെ മുതൽ കാണുന്നതാണല്ലോ. സിമി ഫോണെടുത്ത് സാക്ഷിയുടെ നമ്പർ വിരൽ അമർത്തി. ഹർഷൻ പ്രതീക്ഷയോടെ അവളെ നോക്കി നിന്നു. ഒരു വട്ടം റിംഗ് ചെയ്ത് കഴിഞ്ഞിട്ടും ഫോൺ അറ്റൻഡ് ആയില്ല. സിമി ഹർഷനെയും ദീപുവിനെയും നോക്കി ഇല്ല എന്ന ആംഗ്യം കാണിച്ചു. ഹർഷൻ അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി സ്പീക്കർ ഫോണിലാക്കി അവൻ തന്നെ ഒന്നുകൂടി കോൾ വിളിച്ചു. ഹലോ സിമി. ക്ഷീണിച്ച സാക്ഷിയുടെ ശബ്ദം ഹർഷൻ വ്യക്തതയോടെ കേട്ടു. അവൻ എന്തെങ്കിലും പറയും മുൻപേ അപ്പുറത്ത് നിന്ന് ഒരു പടക്കം പൊട്ടുന്ന പോലെ ഒരൊച്ച. അവളുടെ നിലവിളിയൊപ്പം കോൾ കട്ടായി. ഹർഷനും ദീപുവും സിമിയും ഞെട്ടിപ്പോയി. വേഗം തന്നെ സിമി ഫോൺ വാങ്ങി ഒരു വട്ടം കൂടി വിളിച്ചു നോക്കി. ഹലോ സിമി. ഇത്തവണ ഫോൺ എടുത്തത് അവളുടെ അമ്മ മീനാക്ഷിയായിരുന്നു. സിമി, നീ ഇനി ഇങ്ങോട്ട് വിളിക്കരുത്. നീ എന്നല്ല ആരും. ചെയ്തെന്ന ഉപകാരങ്ങൾക്കെല്ലാം നന്ദിയുണ്ട്. പിന്നെ അവളുടെ കാമുകൻ ആരാണെങ്കിലും അവനോട് ദയവ് ചെയ്ത് ഇങ്ങോട്ടെങ്ങും വരരുതെന്ന് പറയണം. എനിക്ക് എൻ്റെ ഭർത്താവിനെയും മകനെയും കൊലപാതകികളാക്കാൻ വയ്യ. ഇത് ഞാൻ എങ്ങനെയെങ്കിലും ഒതുക്കി തീർത്തോളാം. അവരുടെ സ്വരം വല്ലാതെ ഇടറി. കണ്ണീരിന്റെ അലയൊളികൾ അവരുടെ ശബ്ദത്തിൽ കലർന്നു. ഗദ്ഗതം മൂടിയ അവരുടെ സ്വരം.
പെട്ടെന്ന് കോൾ ഡിസ്കണക്റ്റ് ആയി. സിമി വല്ലായ്മയോടെ ഹർഷനെ നോക്കി. ഹർഷൻ രണ്ട് കൈയും തലയിലേക്ക് വെച്ച് സോഫയിലേക്കിരുന്നു. ദീപക്, ഒരു മിനിറ്റ്, നീ ഒന്ന് പുറത്തേക്ക് വാ. വിളിച്ചുകൊണ്ട് സിമി പുറത്തേക്കുള്ള വാതിൽ കടന്നു. ഹർഷനെ നോക്കിക്കൊണ്ട് ദീപു അവളുടെ പിന്നാലെ ചെന്നു. ദീപക്, എന്റെ അറിവിൽ സാക്ഷി ഈ ലോകത്ത് ആദ്യമായും അവസാനമായും ഇഷ്ടപ്പെട്ട പ്രണയിച്ച ഒരേ ഒരു പുരുഷനായിരുന്നു ഹർഷൻ. നമ്മൾ കോളേജിൽ വെച്ച് കാണുന്നതാണ് അവരുടെ സ്നേഹം. കോളേജിലെ ഒരു മണൽത്തരിക്ക് പോലും അവരുടെ സ്നേഹം അറിയാം. സത്യം പറഞ്ഞാൽ എനിക്ക് പോലും അസൂയ തോന്നിയിട്ടുണ്ട് അവരുടെ സ്നേഹം കണ്ട്. കോളേജ് ബ്യൂട്ടിയും കോളേജ് ചാമ്പ്യനും. ഇത്രയും നിഷ്കളങ്കമായ ഒരു പെൺകുട്ടി, അവൾക്ക് ഒരിക്കലും ചേരാത്ത ഒരു വില്ലൻ ചെക്കൻ, ഈ കോളേജിലെ ഏറ്റവും സുന്ദരിയും ഏറ്റവും സുന്ദരനും, അങ്ങനെ വിശേഷങ്ങൾ ഏറെയുള്ളൊരു ബന്ധം. ആ അവള് പ്രഗ്നന്റ് ആയെന്നുള്ളത് പോലും എനിക്കിപ്പോ ആലോചിക്കുമ്പോൾ കുഴപ്പം തോന്നിയില്ല. അവളുടെ സ്നേഹം അത്രയുണ്ടായിരുന്നല്ലോ. പക്ഷേ അവൻ അവളെ ചതിച്ചു. അവൻ ചതിയനാണെന്ന് അവൾ പറയണമെങ്കിൽ അതിന് ശക്തമായൊരു കാരണമുണ്ടാകണം. ഉറപ്പായും ഒരു കാരണം കാണും. അവനു വേണ്ടി മരിക്കാൻ പോലും അവൾ തയ്യാറാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. ആ അവള് അങ്ങനെ പറയണമെങ്കിൽ അത്രയ്ക്കെന്തോ അവർക്കിടയിൽ നടന്നു. ദീപക്, നീ എന്നോട് സത്യം പറ. ഡി, എനിക്കതൊന്നും അറിയില്ല. അവർക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. ദീപക് കള്ളം പറയുന്നതിന്റെ മനസ്താപത്തോടെ പറഞ്ഞു. ഹർഷനെ ചതിക്കാൻ എന്തോ അവന് തോന്നിയില്ല. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും അല്പം മുമ്പ് ചാറ്റ് എന്ന് പറഞ്ഞതോ, അതെന്താ? സിമി പുരികം ചുളിച്ചു. അത് നീ പോയിപ്പോ സിമി, ഞാൻ ഹർഷനോടും സംസാരിക്കട്ടെ. ദീപു, ഇപ്പോ നിങ്ങളെ സഹായിക്കാൻ ഒരുപക്ഷെ എനിക്ക് മാത്രമേ പറ്റൂ. അവൾക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ എനിക്കത് മാറ്റാൻ നിങ്ങളെ സഹായിക്കാൻ പറ്റൂ. സിമി വീണ്ടും പറഞ്ഞു. സിമി, ഹർഷന്റെ ശബ്ദം കേട്ട് സിമി ഞെട്ടിത്തിരിഞ്ഞു. നിനക്ക് എന്താ അറിയേണ്ടത്? ഞാൻ അവളെ ചതിച്ചു എന്നല്ലേ? ഉം, അതെ, ഞാൻ അവളെ ചതിച്ചു. ഹർഷ, വിശ്വസിക്കാനാവാതെ സിമി അവളെ വിളിച്ചു. എന്താണ് സംഭവിച്ചത്? എനിക്ക് മറ്റൊരു പ്രണയം കൂടിയുണ്ട്. അവൻ മുഖം കുനിച്ചു നിന്നു. അവന്റെ കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകി. ഹർഷനെ അങ്ങനെയൊക്കെ ആദ്യമായി കാണുന്ന വിഷമം ദീപുവിന്റെ മനസ്സിൽ തോന്നി. അവൻ ആദ്യമായാണ് കോളേജ് ഹീറോ ആയ ഹർഷവർദ്ധൻ കരയുന്നത് കാണുന്നത്. അത് സാക്ഷിയെ ഓർത്തുകൊണ്ട് ആത്മാർത്ഥ ദുഃഖം ആണ് ദീപുവിന് മനസ്സിലായി. പക്ഷേ സിമിയുടെ കണ്ണിൽ കനൽ ആയിരുന്നു എരിഞ്ഞത്. ആ, നിനക്ക് വേറെ പ്രേമമോ? അപ്പൊ എന്റെ സാക്ഷി, പിന്നെ അവളെ നീ എന്തിനാടാ? അവൾ എങ്ങനെ ഗർഭിണിയായി? നിനക്ക് അങ്ങനെയും കൂടി അവളെ ചതിക്കാൻ എങ്ങനെ തോന്നി? സിമി ചീറിക്കൊണ്ട് ചോദിച്ചു. അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് സാക്ഷി. അത്രയ്ക്ക് ഇഷ്ടമാണ് സിമിക്ക് അവളെ. ഹർഷൻ ഒന്നും മിണ്ടിയില്ല. സിമി, അത് അങ്ങനെയല്ല. ദീപു അവളെ തിരുത്താൻ ശ്രമിച്ചു. ദീപു വേണ്ട. ഹർഷൻ അവനെ തടഞ്ഞു. എടാ, പിന്നെ പറയണ്ടേ? സാക്ഷി സത്യങ്ങൾ അറിയണ്ടേ? ദീപു തിരക്കി. വേണ്ട.
സാക്ഷിക്ക് എന്നെ മനസ്സിലാകും, അവൾക്ക് എന്നെ വിശ്വാസമാകും. അതാണ് ഞങ്ങളുടെ സ്നേഹം. മറ്റാരും ഒന്നും അറിയാൻ പാടില്ല. പക്ഷേ എനിക്കിപ്പോ സാക്ഷിയെ കാണാൻ പോകണം. അവളെ ഈ അവസ്ഥയിൽ ഒറ്റക്കാക്കാൻ എനിക്ക് പറ്റില്ല. അവൾ പാവമാണ്ടാ എന്റെ പൊന്നു. ഞാൻ അവളെ പോയി കൂട്ടിക്കൊണ്ടു വരാൻ പോകുക. എന്റെ വീട്ടുകാർ എന്നെയും അവളെയും സ്വീകരിക്കും. നിനക്കറിയാലോ എന്റെ അച്ഛനും അമ്മയും അവളെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. അവൾക്കും അതെ. എനിക്ക് ഈ കോളേജ് പഠിത്തം കൊണ്ട് വേണ്ട പണമുണ്ടാക്കി അവളെയും എന്റെ കുഞ്ഞിനെയും നോക്കാൻ എന്ന് നിനക്കറിയാലോ. അവളെയും കൊണ്ട് ഞാൻ പോകുക പാലക്കാട്ടേക്ക്, എന്റെ തറവാട്ടിലേക്ക്, എന്റെ ചെമ്പകശ്ശേരി കോവിലത്തേക്ക്. ആഗ്രഹമൊക്കെ കൊള്ളാം, പക്ഷെ അവരുടെ അമ്മ പറഞ്ഞ കേട്ടല്ലോ, അവർ എല്ലാം അറിഞ്ഞിട്ടുണ്ട്. നിന്നെ അങ്ങോട്ട് കണ്ടാൽ കൊന്നുകളയും അവളുടെ അച്ഛനും ചേട്ടനും. എന്തിന്, അവളൊരു അപ്പൂപ്പനുണ്ട്, അങ്ങയുടെ വാക്കിംഗ് സ്റ്റിക്കിൽ തന്നെ ഒരു വാളാണ്. അവൾ എന്നോട് എല്ലാം നല്ല വൃത്തിയായി പറഞ്ഞു തന്നിട്ടുണ്ട്. സിമി പുച്ഛത്തോടെ പറഞ്ഞു. എനിക്ക് ആരെയും പേടിയില്ല, ഹർഷൻ ചിരികൂട്ടി. പക്ഷെ എനിക്ക് പേടിയുണ്ട്. അവളുടെ കൂട്ടുകാരി എന്ന് പറഞ്ഞ് അവളുടെ വീട്ടുകാർക്ക് എന്നെയാണ് പരിചയം. എന്റെ വീട്ടിൽ വരുന്നു എന്നും പറഞ്ഞ അവൾ പലപ്പോഴും നിന്റെ കൂടെ കറങ്ങാൻ വരുന്നത്. അവളെ ഞാൻ പലവട്ടം നിനക്ക് വേണ്ടി വീട്ടിൽ നിന്ന് ചാടിച്ചിട്ടുണ്ട്. അവളുടെ അച്ഛനും ചേട്ടനും പറഞ്ഞ എല്ലാം കൂടി എന്റെ വീട്ടിലോട്ട് ഇപ്പൊ വരുമെന്ന് പേടി ഇരിക്കാ ഞാൻ, സിമി പറഞ്ഞു. ദയവ് ചെയ്ത് നീ ഇപ്പോ എടുത്തു ചാടല്ലേ ഹർഷ. സിമി പറഞ്ഞത് കേട്ടില്ലേ? അതുമല്ല, നീ ഇപ്പോ ചെന്ന് വിളിച്ചാൽ സാക്ഷി ഉടനെ ഇറങ്ങി വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ദീപുവും പറഞ്ഞു. ഹർഷൻ ഒരു നിമിഷം കണ്ണടച്ച് ആലോചിച്ചു. ഓക്കെ, എന്തായാലും എനിക്ക് അവളെ കണ്ടേ പറ്റൂ. ഞാൻ ഒരിക്കലും കൂടെ ചാടാൻ പോകുക. എന്ത്? ദീപുവും സിമിയും ഒരുപോലെ ഞെട്ടി. അവളുടെ ആ ബംഗ്ലാവിന്റെ കോട്ടമതിൽ. ദീപു അപ്പോ തന്നെ ബോധം കെട്ടു വീണു. അളിയ, വീണതുപോലെ എണീറ്റുകൊണ്ട് അവൻ വിളിച്ചു. നീ ഇത് സ്ഥിരമാണോ അമൽ പറഞ്ഞ പോലെ? ഉം, അതെ. എന്താ? ഞാൻ ഇന്ന് അവളുടെ വീട്ടിൽ അവളുടെ മുറിയിൽ പോകും, ഞങ്ങളുടെ വാവ ഉണ്ടായ അതേ സ്ഥലത്ത്. ഹർഷൻ എന്തോ ആലോചിച്ച് നേരത്തെ ചിരിയോടെ പറഞ്ഞു. എന്റെ അമ്മോ, ഇത് എന്തൊക്കെ ഇവിടെ നടക്കുന്നേ? ദീപു കണ്ണു തള്ളി. നിനക്ക് ഇപ്പോ ഒക്കെ തമാശയാണോ ഹർഷ? സിമിയൻ ചോദിച്ചു പോയി. പാവം സാക്ഷി, നിനക്ക് മതിയായില്ലേ അവളെ ചതിച്ച്? അവന് വേറെ പ്രണയമുണ്ട് പോലും. പിന്നെയും അവൻ പറയുന്ന കേട്ടില്ലേ? അവൾ പല്ല് കടിച്ചു. പ്രണയമുണ്ട്, പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. പിന്നെ ഞാൻ അവളെ ഈ ഫ്ലാറ്റിൽ വിളിച്ചുകൊണ്ട് വന്ന് പീഡിപ്പിച്ചൊന്നുമല്ല നിങ്ങൾ വിചാരിക്കും പോലെ. അവൾക്കും എന്നെ ഇഷ്ടമായിരുന്നു. അവിടെ അവളുടെ വീട്ടിൽ അവളുടെ റൂമിൽ വെച്ച് തന്നെ ഞാൻ അവളെ സ്വന്തമാക്കിയത്. അവൾക്ക് പോലും ഈ കാര്യത്തിൽ ഞാൻ അവളെ ചതിച്ചു എന്ന് തോന്നിയിട്ടുണ്ടാകില്ല. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് അവളെ. അവൾക്കും അതെ. അവൾക്കും എനിക്കുമുള്ള പരസ്പര സ്നേഹത്തിലും വിശ്വാസത്തിലുമാണ് ഞങ്ങളുടെ കുഞ്ഞുണ്ടായിരിക്കുന്നത്. ഞങ്ങളുടെ കുഞ്ഞ് ഒരിക്കൽ പോലും അവളുടെ ഭാവിക്ക് തടസ്സമാകാതെ അവളെ ഉയർന്നു പറക്കാൻ ഈ ഹർഷൻ അവളുടെ കൂടെ ഉണ്ടാകും. അവളുടെ സമ്മതം മാത്രം മതി എനിക്കതിന്, ഹർഷൻ ഉറപ്പോടെ പറഞ്ഞു. വിശ്വാസം. ഉം.
ഇത്രയും സ്നേഹിക്കുന്ന നിനക്ക് പിന്നെ എന്തിനാണ് വേറൊരു പ്രണയം? എന്താ നിനക്കൊരു പെണ്ണ് പോരെ? ഒരെണ്ണത്തിൽ അടങ്ങാൻ നിനക്ക് പറ്റില്ലേ? നീ ഇനി എന്ത് ന്യായീകരണം പറഞ്ഞാലും എനിക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാ. സിമി വിഷമത്തോടെ പറഞ്ഞുപോയി. അവൾക്ക് ശ്വാസം മുട്ടി. ഹർഷൻ അതിനു മറുപടിയൊന്നും പറഞ്ഞില്ല. അവൻ വേഗം അവന്റെ റൂമിലേക്ക് കയറി. തിരച്ചിറങ്ങി വന്നപ്പോൾ അവൻ ഫുൾ റൈഡ് കോസ്റ്റ്യൂം ആയിരുന്നു. ഗ്ലൗസും ഗിയർ സെറ്റും എല്ലാം ധരിച്ച് അവൻ അവന്റെ ബുള്ളറ്റ് ചാവിയും എടുത്ത് ഇറങ്ങി വന്നു. അവനെ കണ്ട് സിമിയും ദീപവും പോലെ കണ്ണിമ ചിമ്മ നോക്കിയെന്നു പോയി. ഇവനെ കണ്ടാൽ ഏത് പെണ്ണാ വീഴാത്തത്? സിമി പിറുപിറുത്തു.